റബ്ബിന്റെ മുമ്പിൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ച് പേടിക്കുന്ന ഒരു ചെറുപ്പക്കാരന് ജന്നതാൻ, അള്ളാഹു രണ്ട് സ്വർഗം നൽകുമെന്ന് സൂറത്തുർ റഹ്മാൻ. തിന്മയിലേക്കുള്ള വിളിയാളങ്ങൾ വരുമ്പോ കൂട്ടുകാരാ വഴിക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോ നീ ഒരു സിപ്പടിക്കടോ, ഒരു സിപ്പ്, അങ്ങനെ പറയാ, ഒരു സിപ്പ്, ഒരു ജറ, ഒരു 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 ഇറക്ക്, ഒരു അല്പം, ഒരു സ്പൂൺ സിപ്പ് എന്നാ പറയാ. അത്ര നീ ചെയ്താൽ മതി, ഞങ്ങളൊക്കെ ഇവിടെ അല്ലേ, ഞങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? എനിക്ക് പറ്റൂല. എന്താ പറ്റാത്തത്? ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ അല്ലേ, എനിക്ക് പാടില്ല. എന്നാ പിന്നെ നീ ഞങ്ങളുടെ കൂടെ കൂടണ്ട. ഇത് പറയുമ്പോ എന്നാ പിന്നെ ആയിക്കോട്ടല്ലേ എന്ന് പറഞ്ഞ് അവനൊരു സ്പൂൺ എടുത്ത് കഴിക്കുകയാണ്. ആ ഒരു ഒരൊറ്റ ദൗർബല്യം, ആ ഒരൊറ്റ ദുർബല നിമിഷമാണ് പിശാച് നമ്മിൽ നിന്ന് മുതലെടുക്കുന്നത്. ഒരു മനുഷ്യനെ മയക്കുമരുന്നിന് ലഹരിക്ക് അടിമയാക്കി മാറ്റാൻ ആ ഒരൊറ്റ സിപ്പ് മതിയാകുമെന്ന് നമ്മൾ ഓർക്കണം. അവിടെയാണ് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. കൂട്ടുകാരെ, നിങ്ങളുടെ കൂടെ നടന്ന് വടക്കായി ഞാൻ മാറി നരകത്തിന്റെ വിറകായി മാറുന്നതിനേക്കാളും ഭേദം നിങ്ങളില്ലാതെ ഞാൻ ഒറ്റക്ക് നടക്കലാണ്. നിങ്ങൾക്ക് അങ്ങനെ സൗഹൃദം വേണ്ടു എങ്കിൽ എനിക്ക് നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് നന്മയുടെ പക്ഷം ചേർന്ന് നിൽക്കാനുള്ള ധൈര്യം സംഭരിക്കേണ്ടവരാണ് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നമ്മുടെ ചെറുപ്പക്കാർ. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. ലഹരിയിലേക്ക് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കെ ഒന്ന് പോൽ പെട്ടുപോയിട്ടുണ്ടായിരിക്കാം. ഇനിയും ഞാൻ പെടില്ല, ഇനിയും ഞാൻ പെടില്ല ഒരിക്കലും. എൻ്റെ റബ്ബിന് കൊടുത്ത വാക്ക്, എൻ്റെ ഉമ്മയോട് ഉപ്പയോട് ഞാൻ ചെയ്ത എൻ്റെ കടപ്പാട്, ഞാൻ പഠിച്ച മദ്രസയോട്, ഞാൻ സുജൂദ് ചെയ്യുന്ന മസ്ജിദിനോട്, എൻ്റെ മഹല്ലിനോട് ഞാൻ ചെയ്യുന്ന എൻ്റെ കടപ്പാട്, അള്ളാഹുവേ നീ അരുതെന്ന് പറഞ്ഞതൊന്നും എനിക്ക് വേണ്ട. എന്തുകൊണ്ട് വേണ്ട? വേണമെന്ന് പറഞ്ഞാൽ കൂട്ടുകാർ പേ ചെയ്യാൻ റെഡിയാണ്, അവർ കാശ് കൊടുത്ത് കുടിപ്പിക്കും, ഫ്രീ ആയിട്ട് തരും. എന്നാലും വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ പേടിക്കുന്നവർക്ക് രണ്ട് സ്വർഗമാണെന്ന് എൻ്റെ റബ്ബ് പറഞ്ഞു. എനിക്കത് വേണം, ആ സ്വർഗം വേണം. അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നതാണ് അറിവ്. അതാണ് ദിക്ർ ചൊല്ലിയാൽ കിട്ടേണ്ടത്, അതാണ് ഖുർആൻ ഓതുമ്പോൾ കിട്ടേണ്ടത്, അതാണ് വഅദ് കേൾക്കുമ്പോൾ കിട്ടേണ്ടത്. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹുമ്മ ഖ്സിം ലനാ من خشيتك ما تحول به بيننا وبين معصيتك، ومن اليقين ما تهون به علينا مصائب الدنيا. اللهم متعنا بأسماعنا وأبصارنا وقوتنا أبدا ما أحييتنا، واجعله الوارث منا، واجعل ثأرنا على من ظلمنا، وانصرنا على من عادانا. اللهم لا تجعل الدنيا أكبر همنا ولا غاية رغبتنا ولا مبلغ علمنا. آمين يا رب العالمين. പണ്ഡിതന്മാരാണ് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്, അവരാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതും. അതുകൊണ്ട് മഹാന്മാര് പറയും, ലൈസൽ ഉലമാഉ മൻ ഹഫിളുൽ മുതൂൻ, റിവായത്തുകളോ സനദുകളോ മത്നുകളോ മനപ്പാഠമാക്കിയവരല്ല, വലാകിൻ മൻ ഖശിയല്ലാഹ്, അള്ളാഹുവിനെ ഭയപ്പെട്ടവരാണ്, അവരാണ് പണ്ഡിതൻ. ഇന്നമൽ ഇൽമു അൽ ഖശിയ, ഇൽമെന്ന് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയപ്പാടാണ്, പടച്ചവനെ കുറിച്ച് പേടിക്കലാണ്. ഇതുള്ള മുഴുവൻ ആളുകൾക്കും ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകുന്നുണ്ട്. രണ്ടാമത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് വേണം, ഈ ഉമ്മത്ത് വിജയത്തിലേക്ക് എത്തണമെങ്കിൽ ഇന്നതൊക്കെ വേണം എന്നവിടുന്ന് പറഞ്ഞതിൽ ആദ്യത്തേത് ഈമാൻ, രണ്ടാമത്തേത് ഖശിയത്തുല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ച് ഭയപ്പെടൽ, മൂന്നാമത്തേത് വിശുദ്ധമായ സൂറത്തു തൗബയിൽ അള്ളാഹു പറയുന്ന ഒരു ഭാഗം, അഊദു ബില്ലാഹി സ്സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം വൽമുഅ്മിനൂന വൽമുഅ്മിനാതു ബഅ്ളുഹും ഔലിയാഉ ബഅ്ദ് യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി വയുഖീമൂന الصلاة വയുഅ്തൂന الزകാ. സത്യവിശ്വാസികളായ ആണുങ്ങളും പെണ്ണുങ്ങളും അവര് പരസ്പരം സഹായികളാണ്, അവര് പരസ്പരം സഹായികളാണ്, പരസ്പരം കടപ്പെട്ടവരാണ്. യഅ്മുറൂന ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ ചെയ്യണം എന്ന് കൽപ്പിക്കുന്നവരാണവർ, പ്രോംപ്റ്റ് ചെയ്യുന്നവരാണവർ, അത്തരം കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നവരാണ്. വയൻഹൗന അനിൽ മുൻകർ, തിന്മകൾ ചെയ്യരുത് എന്ന് പറയുന്നവരാണ്. ഈ ഉമ്മത്തിന്റെ പ്രത്യേകതയാണത്. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ, നന്മ ചെയ്യണേ തിന്മ ചെയ്യരുതേ എന്ന് പറയാൻ ഒരു വിഭാഗം ആളുകൾ ഈ ഉമ്മത്തിൽ നിന്ന് മുന്നോട്ട് വരണം. സൂറത്ത് ആലി ഇമ്രാൻ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആഹ്വാനമാണ്, നിങ്ങളിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ നന്മയുടെ പക്ഷം നിൽക്കണം, ഹക്കിന്റെ പക്ഷത്ത് നിൽക്കണം, അദിലിന്റെ പക്ഷത്ത് നിൽക്കണം, സിറാത്ത് മുസ്തഖീമിന്റെ കൂടെ നിൽക്കണം, ശരിയായ അമലു സ്വാലിഹിന്റെ കൂടെ നിൽക്കണം. നിങ്ങൾ ചെയ്യേണ്ടതാണ്. തിന്മകൾ സംഭവിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് പറയാൻ ധൈര്യം കാണിക്കണം. ഇതിനാരെയും ഭയപ്പെടേണ്ടതില്ല. പക്ഷേ ആ പറയുന്നതിന്റെ ശൈലിയും രൂപവും ശ്രദ്ധിച്ചാൽ മതി. തെറ്റ് തെറ്റാണെന്ന് പറയുന്നിടത്ത് ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അത് പറയുമ്പോൾ അതിൻ്റെ ശൈലിയും അതിൻ്റെ രീതിയും ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന. അങ്ങനെയാണ്. നാട്ടിലേതെങ്കിലും ഒരു കല്യാണത്തിന് എന്തെങ്കിലും വല്ല കുഴപ്പമുണ്ടായാൽ പിറ്റേന്ന് വെള്ളിയാഴ്ച പ്രസംഗിക്കുമ്പോൾ ഉസ്താദ് ഒരു പക്ഷേ ആ വീട്ടുകാരുടെ പേരും നാടും അഡ്രസ്സൊക്കെ വിളിച്ചു പറഞ്ഞാൽ പള്ളി കത്തിക്കുത്തുണ്ടാവും. അത് പറയും മാ ബാലു അഖ്വാമിൻ. പുണ്യനബി തങ്ങൾ അങ്ങനെയാ പറയാ, മാ ബാലു അഖ്വാമിൻ, എന്താണ് ചില ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത്, എന്താണ് ചില ആളുകൾ ഇങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ടാവുള്ളൂ. പക്ഷെ തങ്ങൾ പറയും മാ ബാലു അഖ്വാമിൻ, എന്തിനെന്നറിയോ? ആ ആൾക്കത് വേദന തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ആ പറയുന്നത് തിന്മയെ അഡ്രസ് ചെയ്യുന്നിടത്ത് പേഴ്സണൽ അറ്റാക്കുകൾ വരരുത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. തിന്മകൾ തിരുത്തുക എന്നത് ഈ ഉമ്മത്തിന്റെ വിജയത്തിന് പുണ്യനബി തങ്ങൾ പറഞ്ഞെന്ന കാര്യം. അത് ചെയ്യാതിരിക്കുന്ന കാലത്തോളം ഈ ഉമ്മത്തിൽ ഫസാദുണ്ടായിക്കൊണ്ടിരിക്കും. നന്മകൾ നന്മകളാണ്, തിന്മകൾ തിന്മകളാണ്. പക്ഷേ അത് പറയുന്നിടത്ത് ആരെയും വേദനിപ്പിച്ചുകൊണ്ടോ അധിക്ഷേപിച്ചുകൊണ്ടോ ആക്ഷേപിച്ചുകൊണ്ടോ ഗീബത്തിന് മീമത്ത് പറഞ്ഞുകൊണ്ടോ ഇങ്ങനെയൊന്നും ഒരിക്കലും ആവാൻ പാടുള്ളതുമല്ല. അദ്ദീനു അന്നസീഹ, ദീനെന്ന് പറയുന്നത് എല്ലാവരും നന്നാവണമെന്ന് ആഗ്രഹിക്കലാണ്. ഇസ്ലാം എന്ന് പറയുന്നത് is well wishing, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കലാണ്. അദ്ദീനു അന്നസീഹ ഖുൽനാ ലിമൻ ഖാല ലില്ലാഹി വലിറസൂലിഹി വലിഅഇമ്മത്തിൽ മുസ്ലിമീന വആമ്മതിഹിം. എല്ലാവർക്കും, നേതാക്കന്മാർക്കും ആലിമീങ്ങൾക്കും ഉമറാക്കൾക്കും സാധാരണക്കാർക്കുമൊക്കെ നല്ലത് വരണം, എല്ലാവരും നല്ലവരാകണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു മുഅ്മിൻ ഇടപെടുന്ന ഇടപെടലുകളിൽ ഒരു പ്രയാസം ഉണ്ടാവില്ല, അതുകൊണ്ട് ഒരു വിപത്തുമുണ്ടാകില്ല. അല്ല, ഞാൻ പറയുന്നത് അത് മാത്രമാണ് ശരി, ഞാൻ മനസ്സിലാക്കിയത് തന്നെയാണ് ശരി, ബാക്കി മുഴുവനും തെറ്റാണ്, അവരൊക്കെ പിഴച്ചവരാണ്, അവരൊക്കെ ദുർമാർഗികളാണ് എന്നൊക്കെ പറഞ്ഞെഴുതുമ്പോൾ ഇത് ഭയങ്കരല്ലേ? അത് പിന്നെ വിചാരണയായി പോകും. അത് നമ്മൾ അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. വിചാരണ അള്ളാഹുവോടൊന്ന് ചെല്ലും. യഫ്സുലു ബൈനഹും ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. അത് അള്ളാഹു ചെയ്യുന്ന പണിയാണ്. നമ്മൾ നന്മയെ നന്മയായി മനസ്സിലാക്കി കൊടുക്കുക, തിന്മയെ തിന്മയായി മനസ്സിലാക്കി കൊടുക്കുക. ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതല്ലേ ഉള്ളൂ നമുക്കിടയിലെ എന്തെങ്കിലും അപശബ്ദങ്ങളുണ്ടെങ്കിൽ തന്നെ. وَلْتَكُمْ مِنْكُمْ أُمَّةٌ يَدْعُونَ إِلَى الْخَيْرِ وَيَأْمُرُونَ بِالْمَعْرُوفِ وَيَنْهَوْنَ عَنِ الْمُنكَرِ.
തിന്മകളുണ്ടാകുമ്പോൾ, അരാജകത്വങ്ങളുണ്ടാകുമ്പോൾ, സമൂഹം വഴിതെറ്റി ജീവിക്കുമ്പോൾ, ദുർമാർഗത്തിലേക്ക് യുവാക്കൾ കടന്നു പോകുമ്പോൾ നിങ്ങളത് ചെയ്യരുതേ എന്നവരോട് പറയുകയും നന്മകൾ ചെയ്യണമേ എന്നവരോട് ഉപദേശിക്കുകയും ചെയ്യുന്നവർ ഈ ഉമ്മത്തിലെന്ന് ബാക്കിയുണ്ടോ? ഈ ഉമ്മത്തിൽ ഖൈറുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.